Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മൾ വീഡിയോ Saree കളക്ഷൻസ് ആണ്. അഫോർഡബിൾ റേറ്റിൽ വരുന്ന സാരീസിന്റെ കളക്ഷൻസ് ആണ്. നമ്മൾ ഫസ്റ്റ് നേരത്തെ ചെയ്തതിന്റെ റീസ്റ്റോക്ക് ഐറ്റവും ഉണ്ട്, അതുപോലെ തന്നെ പുതിയ കളക്ഷനും ആഡ് ചെയ്തിട്ടുണ്ട്. വാട്സപ്പിനുള്ള ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത് രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, ഐറ്റം കാണാം. ഫസ്റ്റ് Saree ഒരു സെമി ജൂട്ടാണ് ഫാബ്രിക്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കളറ്, വിത്ത് ആ ഒരു റെഡ് കളറിലുള്ള ബോർഡറോട് കൂടി വന്നേക്കുന്ന സാരിയാണ്. നല്ലൊരു ബനാറസ് ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. ടു സൈഡിലും നല്ല ഭംഗിയുള്ള ഒരു ബോർഡറാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു വൺ ലെയറിലൊക്കെ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാവുന്നതാണ്. ഇതാണ് ഈ ഒരു സാരിയുടെ പലവ് പാട്ട് വന്നേക്കുന്നത്. ഈ ഒരു സെറി ബോർഡറോട് കൂടി നല്ലൊരു ലൈൻസിലാണ് ആ ഒരു ഡിസൈൻ പോകുന്നത്. എൻഡിങ് സൈഡിൽ ടാസിൽസ് ഉണ്ട്. അതുപോലെ ഇതിൽ ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസുമാണ് പെയർ ചെയ്ത്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലുള്ള Saree. 1250 ആണ് ഈ ഒരു സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് Saree സെമി ടെസർ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ ആൻഡ് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ. ഇതിൽ കൂടി ഈ ഒരു സിൽവർ ആ ഒരു ലൈൻസ് ആയിട്ടാണ് വീവിങ് പോയേക്കുന്നത്. നല്ല ഒരു കോമ്പിനേഷൻ ആണെങ്കിൽ നല്ല ഭംഗിയിലുള്ളതാണ്. ഇതാണ് നെക്സ്റ്റ് സാരിയുടെ വ്യൂ. മിഡിലൊക്കെ ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ജക്കോട്ട് വീവിങ്ങും വന്നേക്കുന്നു. പല്ലവിലേക്ക് ഈ ഒരു ലൈൻസിലാണ് വിത്ത് ആ ഒരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്ന Saree. നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അതേപോലെ ഇതിനകത്തുള്ള ബ്ലൗസ് പീസ് ആണേലും ഈ ഒരു ലൈൻസിലാണ് ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. പേർപ്പിൾ വിത്ത് ഈ സെയിം പാറ്റേണിൽ പല്ലുവിൻ്റെ സെയിം പാറ്റേൺ ആണ് ബ്ലൗസും. 1150 ആണ് സാരിയുടെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു പിങ്ക് വിത്ത് ആ ഒരു വയലറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സിൽവർ ആ ഒരു വീവിങ് പാറ്റേൺ ഫിൽ വിത്ത് ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ജക്കോട്ട് വീവിങ്ങോടാണ് ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു പല്ലവും അതുപോലെ ഈ ഒരു നമ്മൾ കണ്ടതിൻ്റെ ലൈൻസിലാണ് ഇതിനകത്തും ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത്. ഈ കാണുന്നതാണ് സാരിയിലുള്ള വിത്ത് ബ്ലൗസ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 1150. നെക്സ്റ്റ് Saree വന്നേക്കുന്നതും ഒരു സെമി ടെസർ ഫാബ്രിക്കിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഈ ഒരു ചെസ്റ്റിൻ്റെ പാർട്ടിൽ. അതുപോലെ ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു ഗോൾഡൻ ജെറി ബോർഡറും വരുന്നുണ്ട്. പല്ലവിലേക്കാണേലും ഈ ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. എൻഡിങ് സൈഡിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിനകത്ത് ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു പ്ലെയിൻ വിത്ത് ബോർഡർ ആണ്. നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഈ ഒരു ചെസ്റ്റിൻ്റെ പാർട്ടിലേക്കാണ് ഈ ഡിസൈൻ വന്നേക്കുന്നത്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു സെമി ടെസർ ഫീലിലുള്ള Saree ഇങ്ങനെ വരും. Saree നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കളറ്, വിത്ത് ഈ ഒരു റെഡ് ആണ്. റെഡും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഇങ്ങനെ വരും. ഈ ഒരു പ്ലീറ്റ്സിന്റെ പാർട്ടിൽ ഈ ഒരു ഫ്ലവർ വരും. അതുപോലെ ഇതാണ് പല്ലു വന്നേക്കുന്നത്.
ഇങ്ങനെ വരും സാരിയുടെ ഔട്ട്ലുക്ക്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 1550 ആണ്. നെക്സ്റ്റ് സാരിയും ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ, ഗ്രേ വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. നമുക്ക് റെഗുലർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക്കിൽ വന്നേക്കുന്ന സാരിയാണ്. ഇത് ഫ്ലീറ്റ്സിലും വൺ ലെയറിലും ഒക്കെ ഉടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഇതിൻ്റെ പല്ലു ആണേലും ഈ ഒരു പോച്ചമ്പള്ളി ഡിസൈൻസിലാണ് വന്നേക്കുന്നത്. ബോർഡറൊക്കെ നല്ല ഭംഗിയിലുള്ളത്. ഇതിനകത്തുള്ള ബ്ലൗസ് പീസ് ആണേൽ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ആണ് കളറിൽ വന്നേക്കുന്ന ബ്ലൗസ് ആണ് ഈ ഒരു സാരിയിലും. ഇതിൻ്റെ റേറ്റ് 795 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സാരി ആണേലും ഇതൊരു നമ്മുടെ റീസ്റ്റോക്ഡ് പ്രോഡക്റ്റ് ആണ്. നല്ലൊരു ചിക്കു ഷെയ്ഡിൽ വന്നേക്കുന്നു. ഒത്തിരി എൻക്വയറി, പലർക്കും ഈ ഐറ്റം കിട്ടിയിട്ടില്ല. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലൂയി ഫീലിൽ വെയർ ചെയ്യാം, പക്ഷെങ്കിൽ നല്ല ഒട്ടും സീത്രൂ കാണിക്കാത്ത നല്ലൊരു ഫാബ്രിക്കാണ്. ഒരു ഫങ്ഷൻ വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു Saree. ഫുള്ളി ലൈൻസ് ആണ് ബോഡി പാർട്ടിൽ വന്നേക്കുന്നത്. ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിൽ വരുന്നു. ഈ ഒരു സാരിയിൽ ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത്. അതിൽ കൂടിയാണേലും ഈ ഒരു ലൂറക്സ് ലൈൻസും വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു അജ്രാക് ഡിസൈൻ ആണ് ബ്ലൗസ് പീസിൽ കൊടുത്തേക്കുന്നത്. സാരിയുടെ ആ ഒരു ഔട്ട്ലുക്ക് കാണാൻ നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന സാരിയാണ്. ഈ ഒരു ബനാറസ് ബോർഡറിലാണ് Saree ഫുള്ളായിട്ട് വന്നേക്കുന്നത്. വൺ സൈഡിൽ വീതി കൂടിയ ബോർഡറും അതർ സൈഡിലേക്ക് വീതി കുറവുള്ള ബോർഡറുമാണ് വന്നേക്കുന്നത്. ഇതിങ്ങനെ വരും സാരിയുടെ വ്യൂ. നല്ലൊരു ഫ്ലോയി വൺ ലെയറിലൊക്കെ നല്ല ഭംഗിയാണ്. ഏത് ഏജിലുള്ളവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ജെറി ബോർഡർ നല്ല ക്ലാസി ആയിട്ടുള്ളതാണ്. 795 ആണ് ഈ ഒരു സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. പല്ലുവിലും അജ്രാക് ഡിസൈൻസും അതുപോലെ ഈ ഒരു ബോർഡറോട് കൂടി വന്നേക്കുന്നു. ബ്ലൗസ് പീസ് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഈ ഒരു അജ്രാക് ഡിസൈനിൽ തന്നെ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസാണ്. നല്ലൊരു റെഡിഷ് മറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഒരു സാൻഡൽ കളർ പ്ലസ് ഈ ഒരു റെഡിഷ് മറൂൺ ആണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണേലും ഈ ഒരു സെയിം തന്നെ ബേസ് കളർ എല്ലാം സെയിം ആണ്. ബോർഡർ മാത്രമാണ് ചേഞ്ച് വന്നേക്കുന്നത്. ബ്ലാക്ക് ആണ് ബോർഡർ കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ചേഞ്ച് വരുന്നത്. ഇങ്ങനെ വരും, ഫുള്ളി ലൈൻസിലാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ചുകൂടെ സ്ലിം ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരിയാണിത്. എത്ര വണ്ണം ഉള്ളവർക്കാണേലും ഒട്ടും വണ്ണം തോന്നില്ല. അതേപോലെ ആ ഒരു ഫ്ലോയി പാറ്റേണിൽ കിടക്കുന്ന സാരിയാണ്. ഇതിൻ്റെ പ്രൈസാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഒരു 795. ഈ ഒരു Saree നമ്മൾ നേരിട്ട് കാണുമ്പം അതിനേക്കാട്ടിലും കുറച്ചുകൂടെ റേറ്റൊക്കെ തോന്നിക്കുന്ന നല്ലൊരു സാരിയാണ്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിനകത്തുള്ള ബ്ലൗസ് പീസ് ആണേലും ബ്ലാക്കും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ്.
ബ്ലാക്ക് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ പ്രൈസും 795. നെക്സ്റ്റ് Saree കോട്ടനും ഓർഗൻറ്റിയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. നമുക്ക് റെഗുലർ വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്, അതുപോലെ സ്റ്റാർച്ച് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. ഇതിൽ കൂടി ഈ ഒരു വർക്കാണ്, ഹാൻഡ് വർക്കാണ് സാരിയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ലൊരു ജാൽ വർക്കാണ്. വൈറ്റ് വിത്ത് ബ്ലൂ ആണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ തന്നെയാണ്. പല്ലുവിലൊക്കെ ആണെങ്കിലും ഈ ഡിസൈൻസ് ആണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. എൻഡിങ് സൈഡിൽ ഒരു സ്കലപ്പ് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്ലൗസ് പീസിൻ്റെ എൻഡിൽ, അതായത് സ്ലീവിൻ്റെ പാർട്ടിലേക്ക് ഈ ഒരു വർക്കാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 895. നെക്സ്റ്റ് കളേഴ്സ് വന്നേക്കുന്നത് എല്ലാം ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതാണേലും ആ ഒരു പിങ്ക് കളറിലാണ്. പിങ്ക് വിത്ത് ആ ഒരു ഗ്രീൻ, ഒരു യെല്ലോ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Saree വിത്ത് ബ്ലൗസ് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ആ ഒരു സെയിം ഫീലിലുള്ള ബ്ലൗസാണ്. ബ്ലൗസിൻ്റെ എൻഡിങ്ങിലും ഈ ഒരു വർക്ക് നമ്മളൊരു പ്രാവശ്യം ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് കാണിച്ചിട്ടുണ്ടായി. അതിൻ്റെ കൂടുതൽ കളക്ഷൻസ് ഇപ്പോൾ ആഡ് ചെയ്തേക്കുന്നതാണ്. നല്ല ഒരു യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് Saree വിത്ത് ആ ഒരു ബ്രൗൺ വിത്ത് ഒരു റെഡൊക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് സാരിയിൽ ത്രൂ ഔട്ട് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറിൽ ഈ ഒരു പിങ്കിൽ തന്നെയാണ്. Pink with off white blue yellow ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ ആ ഒരു സെയിം ഫീലിലുള്ള സാരിയാണ്. പിങ്കിൽ തന്നെ നെക്സ്റ്റ് ഒരു കോമ്പിനേഷനൂടുണ്ട്. ഈ ഒരു ബ്ലൂ യെല്ലോ ആ ഒരു ബ്രൗൺ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 895 ആണ് ഈ ഒരു Saree വിത്ത് ബ്ലൗസിൻ്റെ റേറ്റ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഓഫ് വൈറ്റ് ചാർട്ടിൽ off white with pink and green ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ റീസ്റ്റോക്ഡ് ഐറ്റം ആണ്. ഇതാണ് Saree ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഒരു ഓഫീസ് ഗോയിങ്ങിനൊക്കെ പറ്റിയ ഒരു സാരിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബിസ്ക്കറ്റ് കളറിലാണ്. വിത്ത് ആ ഒരു ഗ്രീൻ യെല്ലോ കോഫി ബ്രൗൺ ഒക്കെയാണ് ഇതിലെ വർക്ക് വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു സാരിയിൽ ഇങ്ങനെ മിഡിലൊക്കെ ഈ ഒരു ഫ്ലവർ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. Saree വിത്ത് ബ്ലൗസ് ആണ് എല്ലാം. നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണേലും നല്ലൊരു റെഡ് ഗ്രീൻ ഓഫ് വൈറ്റ് ഒക്കെയാണ് കോമ്പിനേഷൻ. 895 ആണ് ഈ ഒരു Saree വിത്ത് ബ്ലൗസിന്റെ റേറ്റ് വന്നേക്കുന്നത്. മിഡിലൊക്കെ ഈ ഒരു പാറ്റേൺ ആണ് പോയേക്കുന്നത്. നല്ലൊരു ബോർഡർ വർക്കോട് കൂടിയ Saree. നെക്സ്റ്റ് കളർ ആണേലും നല്ല ഒരു ഗ്രീൻ ചാർട്ടിലാണ്. നല്ല ഒരു ചട്നി ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു പിങ്ക് ഫ്ലോറൽസ് ആണ്. നല്ല രസമുള്ള ഒരു സാരിയാണ് ഈ കാണുന്നത്. മിഡിലൊക്കെ ഈ ഒരു പാറ്റേണിലുള്ളത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഒരു പീച്ചാണ്. പീച്ച് വിത്ത് ആ ഒരു ലാവൻഡർ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് മിഡിൽ വ്യൂ. അതുപോലെ പല്ലുവിൻ്റെ പാർട്ടിൽ ഈ ഒരു വർക്കാണ് വന്നേക്കുന്നത്.
നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്രൈറ്റ് ഫീലിലുള്ള ഒരു ഓറഞ്ചാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കളറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു വർക്കാണ്, ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. 895 ആണ് Saree വിത്ത് ബ്ലൗസിൻ്റെ റേറ്റ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീനിലാണ് വിത്ത് ആ ഒരു പിങ്ക് യെല്ലോയൊക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു പല്ലവിൽ ഒരു സ്കലപ്പ് ഫിനിഷിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Saree വിത്ത് ബ്ലൗസ് ആണ്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉള്ളത് കൊണ്ടാണ് എല്ലാം നമ്മൾ ഓപ്പൺ ചെയ്യാത്ത. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. നല്ലൊരു പീച്ച് കളറിൽ peach with off white green ഒക്കെയാണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ചട്നി ഗ്രീൻ കളറിൽ ഈ ഒരു ഗ്രീൻ യെല്ലോ പിങ്ക് ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. ആ ഒരു വർക്കിലൊക്കെ സ്ലൈറ്റ് വേരിയേഷൻസ് ആണ് വന്നേക്കുന്നത്. ആ ഒരു ബേസ് കളർ സെയിം തന്നെയാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ചാർട്ടിലാണ് വിത്ത് ആ ഒരു lighter peach with coffee brown ഒക്കെയാണ്. ഒരു ചിക്കും പീച്ചൂടെ ഒക്കെ ചേർന്ന ഒരു കളർ ചാർട്ട്, നല്ല ആ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയിലുള്ളതാണ്. ഇതാണ് Saree വിത്ത് ബ്ലൗസിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റും 895. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഒരു പീച്ച് കളറിലാണ്. പീച്ച് വിത്ത് ഗ്രീൻ പിങ്ക് ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു വർക്ക് ഇതാണ് പല്ലു പാട്ട്. മിഡിലേക്ക് ഈ ഡിസൈൻസ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ചിക്കു ഷെയ്ഡിൽ തന്നെയാണ്. ചിക്കു വിത്ത് ആ ഒരു റെഡിഷ് മറൂൺ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എല്ലാവർക്കും ചേരുന്ന ഒരു കളർ ചാർട്ടും ഒക്കെയാണ്. ഉടുത്താലും നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ റേറ്റും 895. നെക്സ്റ്റ് കളറാണേലും ചിക്കു ഷെയ്ഡിൽ തന്നെയാണ്. ഈ ഒരു വർക്കാണ് സാരിയിൽ വന്നേക്കുന്നത്. ഇതൊക്കെ ഹാൻഡ് വർക്കാണ്. ഇതാണ് സാരിയുടെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഒരു ഗ്രീൻ മെറൂൺ ഒക്കെയാണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും സാരിയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 895. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.